നമുക്കിന്നൊരു മീൻ പീര തയ്യാറാക്കാം. അതിനായി നമ്മൾ ചൂടമീനാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി നമ്മൾ ഒരു ബൗൾ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് അതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മളൊരു പത്ത് കാന്താരി കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കുടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതുകൂടി നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചൂടമീൻ ആയതുകൊണ്ട് തന്നെ ഇതിന് അധിക വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മീനിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒരു തടിയുടെ തവി വെച്ച് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. കൂടുതലായിട്ട് ഇളക്കിയാൽ ഇതെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് മിക്സ് ചെയ്താൽ അതെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും, വളരെ ടേസ്റ്റിയുമാണ്. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.